എന്നൊരു കുഴപ്പം പിടിച്ച പേരായിരുന്നു. കഴിഞ്ഞ സോളാർ കേസിൽ ഒരു ഫെന്നി, അല്ലേ? അന്നൊരു ഫെന്നി ഉണ്ടായിരുന്നു.
ഈ തൃശ്ശൂർ കോർപ്പറേഷൻ ഉൾപ്പെടെ 3 വിമത സ്ഥാനാർത്ഥികൾ ശക്തമായിട്ട് കോൺഗ്രസിന് വന്നേക്കാം. ആ വിമത സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി DCC vice president ഉൾപ്പെടെയുള്ള നിലവിലെ ആളുകൾ ഇപ്പോൾ പ്രചാരണ രംഗത്ത് ഇറങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ തവണ കോർപ്പറേഷൻ നഷ്ടപ്പെട്ടത് പ്രധാനമായും ഈ വിമതന്മാർ കാരണമാണ്.
അത്രയ്ക്ക് വിമതരില്ല നമുക്ക്. അത്രയ്ക്ക് വിമതരില്ല ഇപ്പൊ.
നമ്മൾ തദ്ദേശ ഇലക്ഷൻ നോക്കി. ഞാൻ 3 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഇലക്ഷൻ നടത്തിയ ഒരാളാണ്. ഏറ്റവും കുറഞ്ഞ റിബൽ ശല്യമാണ് ഇപ്പോൾ ഉള്ളത്. ഓരോ ജില്ലയിലും 3-ഓ 4 കൂടുതലില്ല. കോഴിക്കോട് ജില്ല 3 പേരെ ഉള്ള. അങ്ങനെ വളരെ കുറവാണ്, വളരെ കുറവാണ്. കാരണം അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ താഴെ നിന്നാണ് സ്ഥാനാർത്ഥികളെ തീരുമാനിക്കണമെന്ന് നിർദ്ദേശം കൊടുത്തത്. 2010-ൽ ഞാൻ ആരംഭിച്ച ഒരു സിസ്റ്റമാണ് വാർഡിൽ നിന്ന് സ്ഥാനാർത്ഥികളെ തിരഞ്ഞെടുക്കുക. അങ്ങനെ വരുമ്പോൾ ജെനുവിൻ പാർട്ടി പ്രവർത്തകർ വരും. പിന്നെ ഏതെങ്കിലും ആളുകൾ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ആ DCC president പരിശോധിക്കും. അപൂർവമായ സ്ഥലങ്ങളിലേ ഉള്ളത്. നയങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും എതിരായിട്ടുള്ള ജനങ്ങളുടെ ശക്തമായ പ്രതിഷേധം ഉയർന്നു വരുന്നുണ്ട്. അതോടൊപ്പമാണ് ഏറ്റവും റീസെൻ്റായി നടന്ന ശബരിമലയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ. ഇന്ന് SITയുടെ മുമ്പിൽ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുകയാണ്. അല്ല, അത് നീട്ടി കൊടുത്തു അല്ലേ, എക്സ്റ്റെൻഡ് ചെയ്തെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അവിടെ കാലാവധി. അപ്പോൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കോടതിയുടെ നിയന്ത്രണത്തിൽ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് രണ്ട് പ്രമുഖ CPM നേതാക്കന്മാർ, ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റായിരുന്ന ശ്രീ വാസുവും മുൻ MLA കൂടിയായ ശ്രീ പത്മകുമാറിനെയും പോലീസ് അറസ്റ്റ് ചെയ്ത് ഇന്ന് അവർ ജയിലിൽ കഴിയുകയാണ്. ഇന്ത്യയിലെ തന്നെ ലോകത്തെ തന്നെ ഏറ്റവും വലിയ മതേതര തീർത്ഥാടന കേന്ദ്രമാണ് ശബരിമല. മണ്ഡല മകരവിളക്ക് കാലത്ത് 5 കോടിയിലധികം ഭക്തജനങ്ങൾ വരുന്ന സ്ഥലമാണ്. ഈ സ്ഥലത്താണ്, ഈ ആരാധനാ കേന്ദ്രത്തിലാണ് ഇത്രയും വലിയ സ്വർണ്ണ കൊള്ള നടന്നിരിക്കുന്നത്. വാസ്തവത്തിൽ SITയുടെ ഈ കോടതിയുടെ നിയന്ത്രണത്തിലൊരു SIT വന്നില്ലായിരുന്നെങ്കിൽ ഇതൊന്നും പുറത്തു വരില്ലായിരുന്നു. ഇപ്പോഴത് പുറത്തു വന്നിരിക്കുന്നു. കുറ്റക്കാരായ ആളുകൾ, പ്രധാനികളായ രണ്ടുപേരെ അറസ്റ്റ് ചെയ്ത് അകത്തായിരിക്കുന്നു. ഇനിയും ധാരാളം പേരെ ചോദ്യം ചെയ്യാനായിട്ടുണ്ട്. അപ്പൊ ശബരിമല കേസുമായി ബന്ധപ്പെട്ട ഈ തട്ടിപ്പിൽ പങ്കാളികളായ ആളുകളെ ജയിലിലടച്ചത് മാത്രമല്ല, ഇനിയും മന്ത്രിമാരടക്കമുള്ളവരെ ചോദ്യം ചെയ്യേണ്ടിയിരിക്കുന്നു. എന്തുകൊണ്ടാണ് മന്ത്രിമാരെ ചോദ്യം ചെയ്യാൻ കാലതാമസം ഉണ്ടാകുന്നതെന്ന് എനിക്കറിയില്ല. കാരണം ഇതെല്ലാം മന്ത്രിമാരുടെ അറിവോടെയും അറിവോടെ തന്നെയാണ് നടന്നിട്ടുള്ളത് എന്നാണ് ഇപ്പോൾ ചോദ്യം ചെയ്യലിന് വിധേയരായിട്ടുള്ള ആളുകൾ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ലൈംഗിക അപവാദങ്ങളിൽ ഓരോന്നിനും ഓരോ സ്വഭാവമായിരിക്കും. അതിപ്പം എനിക്ക് പരിശോധിക്കേണ്ട കാര്യമില്ലാത്തതുകൊണ്ട് ഞാൻ പരിശോധിച്ചിട്ടില്ല. അത് കോടതി പരിശോധിക്കേണ്ട കാര്യമാണ്.
ഇപ്പോൾ കെ മുരളീധരൻ പറഞ്ഞു,
അതിൻ്റെ മെറിറ്റ് നമ്മളല്ലല്ലോ പരിശോധിക്കേണ്ടത്, അത് കോടതി പരിശോധിക്കേണ്ട കാര്യം.
ഇപ്പോൾ കെ മുരളീധരനൊക്കെ പറഞ്ഞിട്ടൊന്ന് പുകഞ്ഞ ഉള്ളി പുറത്ത് എന്ന് അദ്ദേഹം ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടുണ്ടായിരുന്നു.
പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടി ഈ കാര്യത്തിലെടുത്തത് സമീപകാല കേരള രാഷ്ട്രീയത്തിൻ്റെ ചരിത്രത്തിൽ ഒരു പാർട്ടിയും സ്വീകരിക്കാത്ത നടപടിയാണ്. ഞങ്ങൾ പാർട്ടി കോടതി ഉണ്ടാക്കിയില്ല. ഞങ്ങളതിൻ്റെ രൂക്ഷത അളക്കാനുള്ള ഒന്നും ചെയ്തിട്ടില്ല. ഞങ്ങൾ സ്ട്രൈറ്റ് അവേ ഞങ്ങൾ നടപടിയാണ് സ്വീകരിച്ചത്.
ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഒരു നേതാവെന്ന് പറഞ്ഞിട്ടുണ്ട്, മുകേഷിന്റെ ഇത് തീവ്രത കുറഞ്ഞ പീഡനമാണ്, രാഹുലിന്റെ തീവ്രത കൂടിയതാണ്. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
എനിക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്തൊരു കാര്യമായതുകൊണ്ട് അത് പറയാൻ ബുദ്ധിമുട്ടുണ്ട്.
ഈ പാലക്കാട് നിന്ന് മാധ്യമപ്രവർത്തകരെ അങ്ങയോട് ചോദ്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് അവരെ കയ്യേറ്റം ചെയ്യുകയും
അങ്ങനെയല്ല, കുത്തന്നൂർ എന്ന് പറയുന്ന സ്ഥലത്ത് കൺവെൻഷനായിരുന്നു. അവിടെ മാധ്യമങ്ങൾ വന്നു എന്നോട് കുറേ ചോദ്യങ്ങളിങ്ങനെ നിങ്ങൾ ചോദിക്കുമല്ലോ, അഗ്രസീവായി ചോദിക്കുമല്ലോ. അപ്പോൾ ഇത് കേട്ടിട്ട് പ്രവർത്തകർ, അവർക്കറിയില്ലോ, ഗ്രാമത്തിലെ പ്രവർത്തകർ, അവർ കയറി ചൂടാവുകയാണ്. നിങ്ങളെന്താ ശബരിമല ചോദിക്കാത്തത്, നിങ്ങളെന്താ സ്വർണ്ണക്കള്ളക്കടത്ത് ചോദിക്കാത്തത് എന്ന് പറഞ്ഞ് ചൂട്. ഞാൻ സമാധാനം, സാധാരണ പ്രവർത്തകർക്കൊന്നും അറിയില്ലല്ലോ, ചോദ്യം ചോദിച്ചാൽ മറുപടി അങ്ങനെ അറിയില്ല അവർക്ക്. വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല.
അല്ല, അങ്ങേ പോലെ ഒരു മുതിർന്ന നേതാവ് ഒന്ന് കൈ കാണിച്ചിരുന്നെങ്കിൽ അവരെ മാധ്യമപ്രവർത്തകരെ തല്ലില്ല.
ഞാൻ കൈ കാണിച്ച് നിർത്തുകയായിരുന്നു.
അല്ല, പക്ഷെ അവർക്ക് തല്ല് കിട്ടിയിട്ടുണ്ട്. അതിൽ ഞങ്ങൾക്ക് ശക്തമായ പ്രതിഷേധമുണ്ട്.
നിങ്ങൾ പ്രമേയം പാസ്സാക്കി, Very good.
പ്രമേയം പാസ്സാക്കിയിട്ടുണ്ട്.
ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം തൃശ്ശൂർ ഉൾപ്പെടെ,
ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി പല നേതാക്കളുടെയും പേരിൽ കേസുകൾ കൊടുക്കാറുണ്ട്. അത് ഞാൻ പറഞ്ഞു, ഇഡി വിശ്വാസം, ഞങ്ങൾക്ക് വിശ്വാസമില്ല. ഇത് ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇഡി ഈ നോട്ടീസ് കൊടുക്കുന്നത് CPM-നെ സഹായിക്കാനാണ്. അതാണ് സത്യം.
ഈ CPM നേതാക്കൾ
അതൊരു കുഴപ്പം പിടിച്ച പേരായിരുന്നു. കഴിഞ്ഞ സോളാർ കേസിലൊരു ഫെന്നി, അല്ലേ?
വക്കീലിന്റെ പേര്.
അന്നൊരു ഫെന്നി ഉണ്ടായിരുന്നു.
ഈ തൃശ്ശൂർ കോർപ്പറേഷൻ ഉൾപ്പെടെ 3 വിമത സ്ഥാനാർത്ഥികൾ ശക്തമായിട്ട് കോൺഗ്രസിൽ വന്നേക്കാം. ആ വിമത സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി DCC vice president ഉൾപ്പെടെയുള്ള നിലവിലെ ആളുകൾ ഇപ്പോൾ പ്രചാരണ രംഗത്ത് ഇറങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ തവണ കോർപ്പറേഷൻ നഷ്ടപ്പെട്ടത് പ്രധാനമായും ഈ വിമതന്മാർ കാരണമാണ്.
അത്രയ്ക്ക് വിമതരില്ല നമുക്ക്. ചോദ്യം അത്രയ്ക്ക് വിമതരില്ല ഇപ്പൊ.
നല്ല നിലയിലാണ് അന്വേഷിക്കുന്നത്. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, ഞാൻ ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോൾ എന്നോടൊപ്പം പ്രവർത്തിച്ച ആളാണ് ശ്രീ വെങ്കടേഷ് IPS. അദ്ദേഹമാണ് കർണാടകത്തിലെ ഖനി കുംഭകോണവുമായി കേസ് അന്വേഷിച്ച CBI ഇരുന്നപ്പോൾ നല്ല ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ ആ SITയുടെ ഇതപര്യന്തമുള്ള പ്രവർത്തനം നോക്കിയാൽ നല്ല നിലയിലാണ്.
പക്ഷേ AICC ഏതെങ്കിലും തരത്തിൽ രാഹുലിനെതിരെ ഇനി ദ്രുതഗതിയിൽ ഒരു നടപടി ഉണ്ടാകണമെന്ന് നിർദ്ദേശിച്ചിരുന്നു.
കഴിഞ്ഞ തവണ
അങ്ങനെയാണ് വാർത്തകൾ വരുന്നത്.
ഇല്ല, അങ്ങനെയൊന്നും ചുമ്മാ വാർത്തയില്ലാത്തതിൻ്റെ പേര് നാളെ ജാമ്യം ഇന്ന് ആയില്ലല്ലോ, അപ്പം ചുമ്മാ വാർത്ത കൊടുക്കുന്നതാണ്. AICC ഇങ്ങോട്ട് നിർദ്ദേശിക്കത്തില്ല. അതിൻ്റെ പ്രൊസീജിയർ അറിയാൻ പാടില്ലാത്തവരെ ഈ വാർത്ത കൊടുക്കുന്നത്. AICCയോട് നമ്മൾ, കാരണം ഒരു MLAയോ MPയോ സസ്പെൻഡ് ചെയ്യണമെങ്കിൽ അതാത് പാർട്ടി ഘടകങ്ങൾ AICCയുടെ പെർമിഷൻ വാങ്ങണം. MLA MPക്ക് മാത്രം, അല്ലെ പിന്നെ AICC അംഗമാകണം. അപ്പം ഇങ്ങനെ ഇവിടുന്ന് ഒരാൾ നടപടി വേണമെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് ആവശ്യപ്പെടണം, ശുപാർശ ചെയ്യണം. നമ്മൾ ശുപാർശ ചെയ്താൽ അവർ അനുമതി തന്നാൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഈ സസ്പെൻഷൻ കാര്യത്തിൽ പോലും KPC president ഞങ്ങളുമായിട്ടെല്ലാം ആലോചിച്ച ശേഷം കോൺഗ്രസ് ഹൈക്കമാൻഡിനെ അറിയിച്ച് പെർമിഷൻ വാങ്ങിച്ചിട്ടാണ് സസ്പെൻഡ് ചെയ്യുന്നത്. അല്ലാണ്ട് അവിടെ നിന്ന് ആരും ഇങ്ങോട്ട് പറയില്ല. വാർത്ത കൊടുക്കുമ്പോൾ അതിൻ്റെ ഒന്ന് മനസ്സിലാക്കിയിട്ട് കൊടുത്താൽ നന്നായിരിക്കും.
ഇത്തരം കേസുകൾ പുറത്താക്കിയ സസ്പെൻഡ് ചെയ്തതിന് ശേഷം നാട്ടിലെത്തുമ്പോൾ ഇതേ MLAക്ക് കോൺഗ്രസിൻ്റെ നേതാക്കൾ ഉൾപ്പെടെ സ്വീകരണം നൽകി ആഘോഷിക്കുകയാണ്. അത് ഒരു പീഡന കേസിൽ കോൺഗ്രസ് നടപടിയെടുത്ത ഒരാളെ പിന്നെ നാട്ടിൽ വരുമ്പോൾ കോൺഗ്രസിൻ്റെ ഉന്നത നേതാക്കൾ സ്വീകരിക്കുന്നു.
അല്ല, ഞാനിന്ന് പാലക്കാടുണ്ടായിരുന്നു.
അത്
പാലക്കാട് DC പ്രസിഡന്റും ബന്ധപ്പെട്ടവരോട് ചോദിച്ചപ്പം അങ്ങനെ ആരും ഔദ്യോഗിക പരിപാടിയിലൊന്നും പുള്ളി പങ്കെടുത്തിട്ടില്ല. അത് MLA എന്നുള്ള നിലയിൽ അവിടെ വന്ന് ശേഷം കുറേ ആളുകളുടെ പേരിൽ സ്ഥാനാർത്ഥികൾ വോട്ട് പിടിക്കാൻ പോയിട്ടുണ്ട്, അത് ഔദ്യോഗിക പരിപാടിയിലല്ല എന്നാണ് എന്നോട് അവർ പറഞ്ഞത്. മെറിറ്റാണ് അതിന് പ്രധാനം. അപ്പം ചില കേസുകളിൽ ആ മെറിറ്റ് വിലയിരുത്തിക്കൊണ്ട് വേണം നമ്മൾ ചെയ്യാൻ. പക്ഷേ ആത്യന്തികമായി ED ഇത്തരം കേസുകളിൽ നടപടി സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ പരാതി. സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട കേസ് ഏറ്റവും കൂടുതൽ ശക്തമായി ഉയർത്തിയ ഞാനായിരുന്നു. ശിവശങ്കരൻ അങ്ങനെ ജയിലിൽ പോകുന്നു. രവീന്ദ്രൻ ഉൾപ്പെടെയുള്ള മുഖ്യമന്ത്രിയുടെ ഓഫീസിൽപ്പെട്ട ധാരാളം ആളുകളെ ചോദ്യം ചെയ്തു. പക്ഷെ after that nobody knows what happened. അപ്പം അങ്ങനെ ചില കേസുകളിൽ, രാഷ്ട്രീയ താല്പര്യമുള്ള കേസുകളിൽ ED പിന്നീട് നിശബ്ദത പാലിക്കുകയാണ്. അവിടെയാണ് ഞങ്ങൾ പറയുന്നത് ED രാഷ്ട്രീയ കളിക്കുന്നു, രാഷ്ട്രീയ പാർട്ടികളുടെ അല്ലെങ്കിൽ ഭരണകക്ഷിയുടെ കയ്യിലെ ഒരു കളിപ്പാവയായി മാറുന്നു എന്ന് നമ്മൾ പറയാൻ കാര്യം അതാണ്. ഇപ്പം ED അന്വേഷിക്കുന്ന എത്രയോ കേസുകൾ ശരിയായ രീതിയിൽ നടക്കുന്നുണ്ട്, എത്രയോ എണ്ണം നടക്കുന്നുണ്ട്. അത് ED സാമ്പത്തിക കുറ്റവാളികൾക്കെതിരായിട്ടുള്ള എത്രയോ കേസ് നടക്കുന്നുണ്ട്. സോ നമുക്കെന്താ, ഓരോ കേസ് ബൈ കേസ് പരിശോധിച്ചിട്ട് മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ. നമ്മൾ തദ്ദേശ ഇലക്ഷൻ നോക്കി, ഞാൻ 3 തദ്ദേശ സ്വയംഭരണ സ്ഥാപന ഇലക്ഷൻ നടത്തിയ ഒരാളാണ്. ഏറ്റവും കുറഞ്ഞ റിബൽ ശല്യമാണ് ഇപ്പോൾ ഉള്ളത്. ഓരോ ജില്ലയിലും 3-ഓ 4 കൂടുതലില്ല.
കോഴിക്കോട് ജില്ല 3 പേരെ ഉള്ളത്. അങ്ങനെ വളരെ കുറവാണ്, വളരെ കുറവാണ്. കാരണം അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ താഴെ നിന്നാണ് സ്ഥാനാർത്ഥികളെ തീരുമാനിക്കണമെന്ന് നിർദ്ദേശം കൊടുത്തത്. 2010-ൽ ഞാൻ ആരംഭിച്ച ഒരു സിസ്റ്റമാണ് വാർഡിൽ നിന്ന് സ്ഥാനാർത്ഥികളെ തിരഞ്ഞെടുക്കുക. അങ്ങനെ വരുമ്പോൾ ജെനുവിൻ പാർട്ടി പ്രവർത്തകർ വരും. പിന്നെ ഏതെങ്കിലും ആളുകൾ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ആ DCC president പരിശോധിക്കും. അപൂർവമായ സ്ഥലങ്ങളിലുള്ളത്.